الله اشتاق لهناك باكر وراك حساب، ارجع لفدوى شبيك، مو كافي قلبي ذاب.
കായിക പ്രേമികളെ, അതിഞ്ഞാൽ സോക്കർ ലീഗ് രണ്ടായിരത്തി പതിനേഴ് A S L season one May പതിനെട്ടിന് ദുബായ് കിസീസ് അൽബുസ്താൻ സെന്റർ ഗ്രൗണ്ടിൽ അരങ്ങേറുകയാണ്. ഫുട്ബോൾ കിരീടം സ്വന്തമാക്കാൻ ഒരു പിടി സമർത്ഥരായ പ്രതിഭകൾ ആധുനിക ഫുട്ബോളിന്റെ കൺകെട്ട് വിദ്യകൾ സമ്മാനിക്കാൻ ദുബായ് കിസീസ് അൽബുസ്താൻ സെന്റർ ഗ്രൗണ്ടിലിറങ്ങുമ്പോൾ ഏത് വമ്പന്മാരെയും വട്ടം കറക്കാൻ പ്രാപ്തരായ ഒരു പിടി ജാലവിദ്യക്കാരുമായി എത്തുകയാണ് F C Safar Abu Dhabi royal Maliki. Football രംഗത്തെ വമ്പന്മാരാണ് പടക്കളത്തിൽ. ഫുട്ബോളിന്റെ എല്ലാ വശങ്ങളും മണത്തറിയുന്ന അതിസമർത്ഥനായ കെ എം ജാഫറാണ് ടീമിന്റെ കോച്ച്. ജുനൈദ് മണ്ടിയൻ അസിസ്റ്റന്റ് കോച്ചായും റംഷീദ് മാനേജരായും കളിക്കാനെത്തുന്ന എഫ് സി സഫർ അബുദാബിയുടെ കൂടാരത്തിന് ഇടറാത്ത പാദവും പതറാത്ത മനസ്സും ചോരാത്ത കൈകളുമായി നിറഞ്ഞു നിൽക്കുന്ന ഹനീഫ മൗവൽ കാവൽ നിൽക്കുന്നു. പ്രതിരോധ നിരയിൽ ഹിമാലയം തീർത്ത് എതിരാളികളെ തന്റെ ചൂണ്ടാണി മന്ത്രം കൊണ്ട് തടഞ്ഞു നിർത്തുന്ന അതിസമർത്ഥനായ യു വി അഫ്സലാണ് ടീമിനെ നയിക്കുന്നത്. മധ്യനിരയിൽ എതിരാളികൾക്ക് കൂച്ചുവിലങ്ങിട്ട് ഇടയ്ക്കിടെ കുതിച്ചു പാഞ്ഞ് വെടിയുണ്ട പോലെ പന്ത് പായിക്കാൻ പ്രാപ്തരായ കെ എം ജുമായും അനസ് ഹന്നയും താഹിർ സോപ്പും റാഷിദും ഫാഹിസും സഫു മട്ടനും സത്തു ഷാനും കളിക്കാനെത്തുകയാണ് F C Safar Abu Dhabi royal മാലിക്കിയുടെ കുപ്പായമിട്ട്. തീരത്തെ കാർന്നു തിന്നുന്ന പടുകൂറ്റൻ തിരമാലകൾ പോലെ എതിർ ഗോൾ മുഖത്ത് അപകടം വിതച്ച് തിരിച്ചിറങ്ങുന്ന അതിസമർത്ഥരായ താരങ്ങൾ. ഇവർ വരുന്നത് കിരീടം സ്വന്തമാക്കാനാണ്. പരാജയം ഇവർക്ക് ഇഷ്ടമില്ലാത്ത വാക്കാണ്. ഫുട്ബോൾ രംഗത്തെ കൊല കൊമ്പന്മാരാണ് F C Safar Abu Dhabi royal മാലിക്കിയുടെ കുപ്പായമിട്ടിറങ്ങുന്നത്.
قبل ما متنا عليك صدق عمرنا يفوت، وكل احنا راح نموت. الله اشتاق لهناك.
കായിക പ്രേമികളെ, അതിഞ്ഞാൽ സോക്കർ ലീഗ് രണ്ടായിരത്തി പതിനേഴ് A S L season one May പതിനെട്ടിന് ദുബായ് കിസീസ് അൽബുസ്താൻ സെന്റർ ഗ്രൗണ്ടിൽ അരങ്ങേറുകയാണ്. ഇതിലെ ഉഗ്രയുദ്ധങ്ങൾക്കായി ഒരു പിടി സമർത്ഥരായ പോരുകാളകളെ കോർത്തിണക്കിക്കൊണ്ട് മൈതാനമുറ്റത്തെത്തുകയാണ് team F C Safar Abu Dhabi royal Maliki. അതിവേഗ ഫുട്ബോളിന്റെ സർവ്വ സൗന്ദര്യവും ബൂട്ടുകളിൽ ആവാഹിച്ച ഒന്നിനൊന്ന് മികച്ച കളിക്കാർ. ആക്രമണവും പ്രതിരോധവും തമ്മിൽ തോൽക്കാൻ മനസ്സില്ലാത്ത വിധം പോരാട്ടം. ഇന്നേ വരെ ഫുട്ബോൾ പണ്ഡിതന്മാർ വരച്ചുവെച്ച കാൽപന്തുകളിയിൽ കാണാത്ത മുന്നേറ്റം. മുന്നേറ്റ നിരക്കാരെ അതേ നാണയത്തിൽ തടഞ്ഞു നിർത്തുന്ന വൻ മതിലുകൾ ഉൾക്കൊള്ളുന്ന പ്രതിരോധം.
ഏത് മിന്നലടിയും റാഞ്ചിയെടുക്കുന്ന goal keeper F C Safar Abu Dhabi royal മാലിക്കിയുടെ കുപ്പായമിട്ട വമ്പന്മാരിതാ അതിഞ്ഞാൽ സോക്കർ ലീഗിൽ പടപൊരുതാനെത്തുകയാണ്. ആക്രമണത്തിന്റെ കൊടുങ്കാറ്റഴിച്ചുവിട്ട് എതിരാളികളെ പറപ്പിക്കാൻ മുന്നേറ്റ നിരയിൽ ഷാജഹാൻ ചോട്ടയും അതിഥിതാരമായെത്തുന്ന ലുക്കുമാനും ഒപ്പം ഷെരീഫും ബാസിം കോലോത്തും F C Safar Abu Dhabi royal മാലിക്കിയുടെ കുപ്പായമിട്ട് മൈതാനമുറ്റത്തിറങ്ങുകയാണ്. ഉഗ്രശേഷിയുള്ള സ്ഫോടക വസ്തുക്കൾ നിറച്ച വെടിപ്പുര പോലെ ഏതു നിമിഷവും എതിർ പാളയം കത്തിച്ചാമ്പലാക്കാൻ പ്രാപ്തരായ മുന്നേറ്റ നിരയിലെ ആറ്റം ബോംബുകൾ നീണ്ട ചതുരക്കളത്തിനകത്ത് പന്തുമായി നൃത്തം ചെയ്ത് പുളഞ്ഞുമാറി എതിരാളികൾക്ക് പിടികൊടുക്കാതെ കുതിച്ചു പാഞ്ഞു പന്ത് സഞ്ചിയിലാക്കാൻ വിരുതരായ ഫുട്ബോൾ രംഗത്തെ ഇടിമിന്നലുകൾ. കാലിൽ കുരുക്കിയ പന്തുമായി ക്ലാസിക്കൽ നർത്തകന്റെ ലാസ്യഭാവത്തോടെ എതിർനിരയെ അരിഞ്ഞു വീഴ്ത്തുന്നവർ. ഫുട്ബോൾ രംഗത്തെ വമ്പൻ പ്രതിഭകളിതാ F C Safar Abu Dhabi royal മാലിക്കിയുടെ കുപ്പായമിട്ട് അതിഞ്ഞാൽ സോക്കർ ലീഗിനൊരുങ്ങുകയാണ്.
ومال حبيبي مالو قولوا لي واش جرالو، البارح كان يبغيني واليوم تغير حاله، كان ديما فيا يسول وغيابه عليا طول، لازم شي حد في بالو.
കായിക പ്രേമികളെ, അതിഞ്ഞാൽ സോക്കർ ലീഗ് രണ്ടായിരത്തി പതിനേഴ് A S L season one May പതിനെട്ടിന് ദുബായ് കിസീസ് അൽബുസ്താൻ സെന്റർ ഗ്രൗണ്ടിൽ അരങ്ങേറുകയാണ്. ഇതിലെ വാശിയേറിയ ജീവൻ മരണ പോരാട്ടങ്ങൾക്കായി ഒരു പിടി സമർത്ഥരായ പ്രതിഭകളുമായി എത്തുകയാണ് team F C Safar Abu Dhabi royal Maliki. Management of team F C Safar ഒരു പിടി ആശംസകൾ നേരുകയാണ് ടീമിന്. Shabeer Hiba super market Ajman, Safar computer Abu Dhabi, Asif Qatar, Najeeb Rafa grocery Abu Dhabi, Sarafu Sharjah, Rashid Dubai, Mammu K S, Reem Shahama recordings, old Shahama, new Shahama and Aniyas Ander cafeteria Rahba and new Shahama, Rafsa mobile and electronics new Shahama. ഇവരൊക്കെ ടീമിന് ഒരായിരം വിജയാശംസകൾ നേരുകയാണ്. എതിരാളികൾ ആരായാലും അവരുടെ വരുപ്പ ചെറുപ്പം നോക്കാതെ കൃത്യം പോരാട്ട ഭൂമിയിൽ ഇറങ്ങിക്കഴിഞ്ഞാൽ പിന്നെ ജയിച്ചേ വരൂ എന്ന പ്രതിജ്ഞയുമായി മൈതാനം അടക്കി ഭരിക്കുന്ന ഫുട്ബോൾ രംഗത്തെ രാജാക്കന്മാർ തന്നെയാണ് F C Safar Abu Dhabi royal മാലിക്കിയുടെ കുപ്പായമിട്ടിറങ്ങുന്നത്.
كان ديما فيا يسول وغيابه عليا طول، لازم شي حد في بالو، والله علي بنعاود. صافي سمحتي فيا طوع قلبك نساني، ما درتي حساب ليا يبقى قلبي.
وحداني.
മിന്നൽ വേഗത്തിൽ ഉഗ്രൻ ഷോട്ട് ഉതിർത്തു എതിർ ഗോൾ വലകളെ പ്രകമ്പനം കൊള്ളിക്കുന്ന സോക്കർ രംഗത്തെ രാജകുമാരന്മാർ. ആക്രമണ ഫുട്ബോളിന്റെ സകല തന്ത്രമന്ത്ര കുതന്ത്രങ്ങളും സ്വായത്തമാക്കിയവർ. ആധുനിക ഫുട്ബോളിന്റെ പച്ചപ്പുൽ പരപ്പിൽ എതിർ ഗോൾ വലകളെ അത്ര കണ്ട് പ്രണയിക്കുന്ന മുന്നേറ്റ നിരക്കാർ. കാലുകളിൽ കൗശലമൊളിപ്പിച്ചു വെച്ച മുന്നേറ്റ നിരയിലെ ഇടിമിന്നലുകൾ. അവരിതാ എഫ് സി സഫർ അബുദാബി റോയൽ മാലിക്കിയുടെ കുപ്പായമിട്ടിറങ്ങുകയാണ്. കൊണ്ടും കൊടുത്തും പോരടിച്ചും പോർ വിളിച്ചും കളിക്കളം വാണും കയ്യടി നേടിയും കിരീടത്തിനായി കൊമ്പുകോർക്കാൻ ഒരു പിടി വമ്പന്മാരെത്തുകയാണ് പടക്കളത്തിൽ. വെല്ലുവിളിക്കുന്നവരുടെ വില്ലൊടിക്കാൻ, സ്വപ്നങ്ങളുമായി വരുന്നവരെ നാണം കെടുത്താൻ, കൊമ്പുകുലുക്കിയെത്തുന്നവരെ കുത്തിമലർത്താൻ, വീരവാദവുമായി വരുന്നവരെ വിരട്ടിയോടിക്കാൻ, വളഞ്ഞും തിരിഞ്ഞും ഗോൾ വല ലക്ഷ്യമാക്കിയെത്തുന്ന ഏത് കൊല കൊമ്പനെയും അടിയറവ് പറയിക്കാൻ കരുത്തുള്ള അതിപ്രശസ്തരായ പ്രതിഭകളുമായി ഇതാ എഫ് സി സഫർ അബുദാബി റോയൽ മാലിക്കിയുടെ കുപ്പായമിട്ട വമ്പന്മാരെത്തുകയാണ് അതിഞ്ഞാൽ സോക്കർ ലീഗിൽ.